പല ആളുകളും ബുദ്ധിമുട്ടുന്ന അതുപോലെ തന്നെ പ്രയാസപ്പെടുന്ന ഒരു കാര്യമാണ് ഓർമ്മശക്തി ഇല്ലായ്മ. പല മാതാപിതാക്കളും പറയാറുണ്ട്, എൻ്റെ കുട്ടിക്ക് ഓർമ്മശക്തി കുറവാണ്. എന്നാൽ ഓർമ്മശക്തി കൂട്ടാനും പഠിച്ച കാര്യങ്ങളൊന്നും മറക്കാതിരിക്കാൻ മുത്തു ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നു. ഈ ദുആ നിങ്ങളുടെ ജീവിതത്തിൽ പതിവാക്കിയാൽ നിങ്ങൾ പഠിച്ച കാര്യങ്ങളൊന്നും മറന്നു പോകുകയില്ല. മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച ആ ദുആ നമുക്കൊന്ന് ചൊല്ലി നോക്കാം. സുബ്ഹാനക ലാ ഇൽമ ലനാ ഇല്ലാ മാ അല്ലംതനാ ഇന്നക അൻതൽ അലീമുൽ ഹകീം. സുബ്ഹാനക ലാ ഇൽമ ലനാ ഇല്ലാ മാ അല്ലംതനാ ഇന്നക അൻതൽ അലീമുൽ ഹകീം. ജീവിതത്തിൽ ഇത് പതിവാക്കുക, ഓർമ്മശക്തി വർദ്ധിക്കും.